Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും എല്ലാവരും കൂടി വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമത്തിലാണ്, അതും തെളിവോട് കൂടി തന്നെ. ഡോക്ടർ അവിടേക്ക് എത്തി ഐശ്വര്യയുടെ സ്കാനിംഗ് റിപ്പോർട്ട് പരിശോധിക്കുന്നുണ്ട്. ഒറിജിനൽ സ്കാനിംഗ് റിപ്പോർട്ടും ഐശ്വര്യ സംഘടിപ്പിച്ച ആ ഡ്യൂപ്ലിക്കേറ്റ് സ്കാനിംഗ് റിപ്പോർട്ടും പരിശോധിക്കുകയാണ് ഡോക്ടർ. ടെൻഷനോടെ ഐശ്വര്യയും അമ്മയും നിൽക്കുന്നു. അത് നോക്കിയിട്ട് ഡോക്ടർ പറയുന്നു, ഇത് കറക്റ്റാണ്, പ്രഗ്നന്റ് ആണ്. ഇത് കേട്ടപ്പോൾ ഐശ്വര്യയും സുരഭിയും സന്തോഷത്തോടെ നിൽക്കുന്നു. പ്രഗ്നന്റ് അല്ലേ? ഞാൻ പറഞ്ഞിട്ട് ഇവിടെ ആരും വിശ്വസിക്കുന്നില്ല ഡോക്ടറെ, ഞാൻ ശരിക്കും പ്രഗ്നന്റാ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, ഐശ്വര്യയുടെ കാര്യമല്ല പറഞ്ഞത്, ഇത് ഏത് പ്രഗ്നന്റായ പെൺകുട്ടിയുടെ റിപ്പോർട്ടാണോ അവരുടെ കാര്യമാ പറയുന്നത്. ഈ റിപ്പോർട്ട് റെഡിയാക്കി തരുന്നതിന് ആ ടെക്നീഷ്യന് എത്ര രൂപ കൊടുത്തോ ക്യാഷ് അത് ഡോക്ടർ എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, ഞാൻ പോലീസിൽ ഇൻഫോം ചെയ്യാൻ പോവുകയാണ്. ഇത് കേട്ട് ഐശ്വര്യയും അമ്മയും ഒന്നു ഞെട്ടി. ആ ടെക്നീഷ്യനെയും ഐശ്വര്യയും പോലീസ് ചോദ്യം ചെയ്യും. അങ്ങനെ അവരുടെ മുന്നിൽ വെച്ച് തന്നെ പോലീസിനെ വിളിക്കാണ് ഡോക്ടർ. പെട്ടെന്ന് ഐശ്വര്യ പറയുന്നു, അയ്യോ വേണ്ട, പോലീസിനെ വിളിക്കണ്ട, അത് കള്ള റിപ്പോർട്ടാണെന്ന് എല്ലാവരുടെയും മുന്നിൽ ഐശ്വര്യ സമ്മതിക്കുന്നു. ദേഷ്യത്തോടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. ഒന്നും മനഃപൂർവ്വമല്ല, സാഹചര്യങ്ങളാ എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്. അരുണിനെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചതാണെന്ന് കരഞ്ഞുകൊണ്ട് ഐശ്വര്യ പറയുന്നു. ആ സ്നേഹം നഷ്ടപ്പെടാതിരിക്കാനാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അമ്മേ പ്ലീസ് അമ്മേ എന്ന് പറഞ്ഞ് വസുന്ധരയുടെയും കയ്യിൽ പിടിക്കുകയാണ് ഐശ്വര്യ. എന്നാൽ ആ കൈ തട്ടി മാറ്റിയിട്ട് ദേഷ്യത്തോടെ ഐ വസുന്ധര നിൽക്കുന്നുണ്ട്. അച്ഛാ പ്ലീസ് അച്ഛാ എന്ന് പറഞ്ഞ ഐശ്വര്യ വർമ്മയുടെ അരികിലേക്ക് വന്നു. ആരും ഒരു വിലയും ഇപ്പോൾ ഐശ്വര്യയ്ക്ക് കൊടുക്കുന്നില്ല. ആദിയുടെയും അമൃതയുടെയും ഒക്കെ അരികിൽ വരികയാണ്. ഒടുവിൽ ശ്യാമയുടെ മുന്നിൽ നിൽക്കുന്നു. ശ്യാമയെ, നിനക്കും ശരിക്കും മനസ്സിലുള്ളതാണ്, എന്നെ കൈവിടല്ലേ ശ്യാമേ എന്ന് ഐശ്വര്യ പറയുന്നു. വളരെ ദേഷ്യത്തോടെ ഐശ്വര്യ ഐശ്വര്യ നോക്കുകയാണ്. ശ്യാമ, നിന്നെ പോലെ ഒരു പെണ്ണല്ലേ ഞാനും, പ്ലീസ് നിന്റെ കാല് ഞാൻ പിടിക്കാൻ ശ്യാമേ എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അതൊക്കെ പിന്നെ, അതിനു മുമ്പ് ഡോക്ടർക്ക് ചിലതും കൂടി പറയാനുണ്ട്, അതും കൂടി ഒന്ന് കേക്ക്. ഡോക്ടർ പറയും, ശ്രദ്ധിച്ച് കേക്ക് എന്നൊക്കെ ശ്യാമ പറയുന്നു. ഡോക്ടർ റിപ്പോർട്ട് കാണിച്ചിട്ട് പറയുന്നു, ഐശ്വര്യ ഇത് കണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായോ? മെഡിക്കൽ റിപ്പോർട്ട് അല്ലേ ഡോക്ടർ എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നു, ഇത് വെറും റിപ്പോർട്ടല്ല, ഐശ്വര്യയുടെ ടെസ്റ്റ് റിപ്പോർട്ടാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു അബദ്ധം പറ്റിയതാ, ഞാൻ പ്രഗ്നന്റ് അല്ല, ഞാൻ സമ്മതിച്ചു എന്ന് ഐശ്വര്യ പറയുന്നു. ഒരു സ്ത്രീ പ്രഗ്നന്റ് ആവണമെങ്കിൽ ആ സ്ത്രീക്ക് ഗർഭപാത്രം ഉണ്ടാകണം അല്ലേ? ഇത് മനഃപൂർവ്വം നീക്കം ചെയ്തതാണോ അതോ എന്തെങ്കിലും അസുഖം വന്ന് നീക്കം ചെയ്തതാണോ? ഐശ്വര്യ യൂട്രസ് റിമൂവൽ സർജറി എന്നാണ് ചെയ്തത് എന്നാണ് ചോദിച്ചത് എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ഇതുപോലെ തന്നെ അരുണും നിൽക്കുന്നു. ഇപ്പോഴാണ് അരുൺ പോലുമായി കാര്യം അറിയുന്നത്. ഇത് ഐശ്വര്യയ്ക്ക് വലിയൊരു ഷോക്ക് തന്നെയാണ്. ചോദിച്ചത് കേട്ടില്ലേ, ഗർഭപാത്രം നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ ഐശ്വര്യ എന്നാണ് ചെയ്തതെന്നാ ചോദിച്ചത് എന്ന് വസുന്ധര ഐശ്വര്യയോട് ചോദിക്കുന്നു. എന്നിട്ട് ഐശ്വര്യയുടെ കഴുത്തിൽ ഞെക്കി പിടിച്ചിട്ട് വസുന്ധര വീണ്ടും ചോദിക്കുന്നുണ്ട്, എടി പറയടി, നീ മനഃപൂർവ്വം ഗർഭപാത്രം എടുത്ത് കളഞ്ഞു അല്ലേ?
പറയടി, സത്യം പറയടി എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യയുടെ കഴുത്തിന് ഞെരിച്ച് ചോദിക്കുകയാണ് വസുന്ധര. നീ സത്യം പറ, എന്തിനാ നീ അത് ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നു. ഒരൊറ്റ മനുഷ്യൻ പോലും വസുന്ധരയെ തടയുന്നില്ല. ഡി പറ, ഡി നീ മനഃപൂർവ്വം എന്തിനാടി എന്റെ അരുണിന്റെ ജീവിതം തുലച്ചത് എന്നൊക്കെ വസുന്ധര ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നിന്നെ മകളെ പോലെ സ്നേഹിച്ച എന്നോട് എന്തിനാ നീ ഈ ചതി കാണിച്ചത്? എടി എന്തിനാ നീ കുടുംബത്തോട് ഈ ചതി കാണിച്ചത്? എടി പറയടി, ഇല്ലെങ്കിൽ നിന്നെ ഞാനിന്ന് കൊല്ലും എന്നൊക്കെ ഐശ്വര്യയുടെ മുടിയിൽ കുത്തിപ്പിടിച്ചിട്ട് വസുന്ധര ചോദിക്കുന്നു. ഒരുപാട് തവണ വസുന്ധര വളരെ ദേഷ്യത്തോടെ ഐശ്വര്യയോട് ചോദിക്കുന്നു. ഒടുവിൽ സുരഭി വന്ന വസുന്ധരയെ തടയുന്നു. വസുന്ധരയെടുത്തി അവളെ ഒന്നും ചെയ്യല്ലേ, അവളെ വിട് വസുന്ധരയെടുത്തി എന്നൊക്കെ സുരഭി പറയുന്നു. ഞാൻ എല്ലാം പറയാമെന്നും സുരഭി പറയുന്നു. അങ്ങനെ ഐശ്വര്യയുടെ മുടിയിലെ പിടി വിട്ടിരിക്കുകയാണ് വസുന്ധര. പറയ എന്നാ പറയുന്നത് സുരഭിയോട് വസുന്ധര ദേഷ്യത്തോടെ ചോദിക്കുന്നു. എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുന്നു. സുരഭി പറയുന്നു, അത് സൗന്ദര്യം പോകും എന്ന് കരുതിയിട്ടാണ്. ഇത് കേട്ട് എല്ലാവരും പുച്ഛത്തോടെ നിൽക്കുകയാണ്. സൗന്ദര്യോ? എന്ത് സൗന്ദര്യം എന്ന് വസുന്ധര ചോദിക്കുന്നു. എന്റെ മോള് മിസ് കേരള അല്ലായിരുന്നോ? മിസ്സസ് ഇന്ത്യ ആകാൻ ട്രൈ ചെയ്തതാണ്. അപ്പോ സൗന്ദര്യം നിലനിർത്താൻ ഇങ്ങനെ ചെയ്തു പോയതാണ്. അങ്ങനെ ഗർഭപാത്രം നീക്കം ചെയ്തത്, അല്ലാതെ ആരെയും ചതിക്കാനല്ല എന്ന് സുരഭി പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അപ്പോ അരുണിനെയും ഞങ്ങളെ എല്ലാവരെയും മനഃപൂർവ്വം ചതിക്കായിരുന്നല്ലേ? എന്നാലും എന്തിനാ ഈ ക്രൂരത ചെയ്തത്? പറ്റിപ്പോയി, അന്ന് ആകെ ടെൻഷനിലായിരുന്നു. ഐശ്വര്യ പ്രസവിച്ചാൽ സൗന്ദര്യം നഷ്ടപ്പെടും എന്ന് പേടിച്ചു, അങ്ങനെ ചെയ്തു പോയതാ. ഗർഭപാത്രം മനഃപൂർവ്വം എടുത്തതാണ് എന്നറിഞ്ഞാൽ ഈ പെണ്ണിനെ ആരെങ്കിലും പിന്നെ കൂടെ താമസിപ്പിക്കോ, അതാണ് പറയാതിരുന്നത് എന്നും സുരഭി പറഞ്ഞപ്പോൾ ഐശ്വര്യ ഗർഭിണിയാണ് എന്ന് പറഞ്ഞ് നാടകം കളിച്ച കാര്യങ്ങളൊക്കെ വസുന്ധര ഓർക്കുന്നു. പച്ചമാങ്ങ കഴിച്ചതും രാത്രിയിൽ ഭക്ഷണം വേണം എന്ന് ദോശ വേണം എന്ന് പറഞ്ഞ് തട്ടുകടയിൽ പോയതും പിന്നെ തലകറങ്ങി വീണതും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വസുന്ധര ഓർക്കുന്നു. കാരണം പുകച്ച് ഐശ്വര്യയ്ക്കൊന്ന് കൊടുക്കുകയാണ് വസുന്ധര. അത് ഒരടിയിൽ നിർത്തിയില്ല, ഒന്നുകൂടി കൊടുത്തിട്ട് പറയുന്നു, ഇത് നിന്നെ സ്നേഹിച്ച എന്നെയും ഈ കുടുംബത്തെയും ഇത്രയും കാലം ചതിച്ചതിന്, ഇനി മാതൃത്വം എന്ന ആ മഹത്വത്തെ നശിപ്പിച്ചതിന്, അമ്മ എന്ന ആ പവിത്രമായ വാക്കിനെ അപമാനിച്ചതിന് എന്ന് പറഞ്ഞ് വീണ്ടും ഐശ്വര്യയ്ക്ക് ഒന്നുകൂടി കൊടുത്തിരിക്കുകയാണ് വസുന്ധര. നിന്നോട് ഞാൻ ക്ഷമിച്ചിട്ടില്ല ഐശ്വര്യ എന്ന് പറഞ്ഞ് പിന്നെയും ഐശ്വര്യയെ തലങ്ങും വിലങ്ങും വസുന്ധര അടിക്കുന്നു. നിന്നെ ഞാൻ എന്റെ മകളെ പോലെയാ കണ്ടതെന്ന് പറഞ്ഞ് വീണ്ടും വസുന്ധര ഇങ്ങനെ അടിക്കുകയാണ്. കൊല്ലുപടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് അടിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരെയും ചതിച്ചതിന് നിന്നോട് ഞാൻ ഇനി ക്ഷമിക്കില്ലടി. കരഞ്ഞുകൊണ്ട് മുന്നിൽ നിൽക്കുകയാണ് ഐശ്വര്യ. ഒടുവിൽ വസുന്ധര തന്നെ ആകെ തകർന്നു പോവുകയാണ്. എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് വസുന്ധര ആ സോഫയിൽ പൊട്ടിക്കരയുകയാണ്. സോഫയിലിരുന്ന് ശ്യാമ വന്ന് വസുന്ധരയെ സമാധാനിപ്പിക്കുന്നു. ശേഷം അരുൺ ഐശ്വര്യയോട് പറയുന്നു, ഐശ്വര്യ, എങ്കിലും ഈ ചതി എന്നോട് വേണ്ടായിരുന്നു. തൃപ്തിയായല്ലോ, ഇപ്പൊ നിനക്ക് തൃപ്തിയായല്ലോ. ഇനിയും എന്തിനാ രണ്ടാളും കൂടി ഇവിടെ നിൽക്കുന്നത്? ഇനിയും പുതിയ നാടകം കളിക്കാനാണോ? ഇറങ്ങടി വേഗം, രണ്ടാളും ഈ വീട്ടിന് പുറത്തിറങ്ങടി രണ്ടാളോടും പുറത്തിറങ്ങാനാ പറഞ്ഞത് എന്നൊക്കെ അരുൺ പറയുന്നു. അത് കേട്ട് ഐശ്വര്യ പറയുന്നു, അരുൺ മാപ്പ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഐശ്വര്യയുടെ കൈ തട്ടി മാറ്റിയിട്ട് അരുൺ പറയുന്നു, ദേ ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്, രണ്ടാളോടും പുറത്തിറങ്ങാനാ പറഞ്ഞത്, എടി ഇറങ്ങാനാ പറഞ്ഞത്. ഐശ്വര്യ അരുണിന്റെ കാല് പിടിക്കാൻ തുടങ്ങിയപ്പോൾ ഇറങ്ങി പോടി എന്ന് പറഞ്ഞ് ഐശ്വര്യയെ കഴുത്ത് പിടിച്ച് കഴുത്തിന് പിടിച്ച് ഒറ്റ തള്ളു തള്ളുകയാണ് അരുൺ. എണീക്കടി, എവിടെ നിന്ന് ഇറങ്ങി പോടി എന്ന് പറഞ്ഞ് പുറത്തേക്ക് പിടിച്ച് തള്ളുന്നുണ്ട് അരുൺ. സുരഭി തടയുന്നുണ്ടെങ്കിലും മാറി നിൽക്കങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അരുൺ ഐശ്വര്യയെ പിടിച്ച് തള്ളുന്നു. ഇതിനെല്ലാം ഡോക്ടറും സാക്ഷിയാണ്. ഐശ്വര്യയ്ക്ക് എതിർക്കുന്നുണ്ട്, എന്നാലും അരുൺ അതൊന്നും കേൾക്കുന്നില്ല. അരുൺ ആകെ കട്ടക്കലിപ്പിലാണ്. യാതൊരു മനുഷ്യനും അരുണിനെ തടയുന്നില്ല. അരുൺ ഇപ്പോൾ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഐശ്വര്യ പിടിച്ച് പുറത്തേക്ക് തള്ളുകയാണ് അരുൺ. അകത്തേക്ക് വന്നിട്ട് സുരഭിയുടെ അരികിലേക്ക് വന്നു. വളരെ ദേഷ്യത്തോടെ അവരെ നോക്കുന്നുണ്ട്. അയ്യോ എന്നെ കൊല്ലുന്നേ എന്ന് പറഞ്ഞ് സുരഭിയും പുറത്തേക്ക് ഓടി. മോളെ വാ, ഇല്ലെങ്കിൽ ഇവർ നമ്മളെ കൊല്ലുമെന്നൊക്കെ സുരഭി പറയുകയും ഐശ്വര്യ പിടിച്ച് എണ്ണീപ്പിക്കുകയും ചെയ്യുന്നു. വാ നമുക്ക് പോകാം, ഇനി ഇവിടെ നിൽക്കേണ്ട എന്നും സുരഭി പറയുന്നു. അവളുടെ കുറെ ആക്രി സാധനങ്ങൾ എന്ന് പറഞ്ഞ് ആ സാധനങ്ങൾ ബാഗും ഒക്കെ എടുത്ത് പുറത്തേക്ക് എറിയുകയാണ് അരുൺ. അവളുടെ അമ്മയും അവളുടെ ഒരു ബാഗും കൊണ്ട് പോ രണ്ടും കൂടെ എന്ന് പറഞ്ഞ് അരുൺ പുറത്തേക്ക് എല്ലാ സാധനങ്ങളും വലിച്ചെറിഞ്ഞു. എന്നിട്ട് അരുൺ പുറത്തേക്കൊന്ന് വരുന്നുണ്ട്. ഇനിയാണ് അരുണിന്റെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.